ഇനി നിങ്ങൾക്ക് ഞാൻ കാണിക്കാമെന്നറിയോ? പണ്ടൊരു വാക്കുണ്ടേ, കുരുക്കള് നടന്ന് മൂത്ര നിന്ന് മൂത്രമൊഴിച്ചാലേ കുട്ടികള് എന്താക്കുന്ന നടന്ന് മൂത്രമൊഴിക്കൂ. ഇതുപോലെ എ പി അബ്ദുൽ ഖാദർ പലിശക്ക് കേസ് കൊടുത്താല് അനുയായികൾക്ക് പിന്നെ പലിശ വായിക്കൂടെ? കണ്ട നിങ്ങള് വരട്ടെ, എന്താണ് ബുക്ക് നോക്ക്. നിങ്ങൾ സക്കാത്ത് കൊടുത്തുവോ? എന്നിട്ട് കണ്ടോ നിങ്ങൾ സക്കാത്തിന്റെ തേങ്ങയൊക്കെ, സക്കാത്തിന്റെ തേങ്ങ പല സാധനങ്ങളും കൊണ്ടുവന്ന് വെച്ച ഫോട്ടോ. എന്താണിത്? ഈ കെ എൻ എം കാരപ്പറമ്പ് സക്കാത്ത് സക്കാത്ത് ശാഖ സക്കാത്ത് സെൽ മസ്ജിദുൽ മുജാഹിദീൻ കാരപ്പറമ്പ്, നമ്മളെ സാരുവേഷം നടന്ന സ്ഥലത്തുള്ള ബഹുമാനപ്പെട്ട മുജാഹിദീങ്ങളാ. ആ മുജാഹിദീങ്ങള് അവരെന്താ കൊടുക്കുന്നത് കണക്ക്? അവര് സക്കാത്ത് പിരിക്കുകയാണ്. മുജാഹിദീങ്ങളെ പരിപാടി സക്കാത്ത്, മുതലാളിമാരോട് സക്കാത്ത് വാങ്ങാം. എന്നിട്ട് എന്താ മൗലവിമാർ ചെയ്യുന്നത് നിങ്ങളോട് ഞാൻ പറയൂ, എന്താ ചെയ്യുന്നതെന്നറിയോ? സക്കാത്ത് വാങ്ങിയിട്ട് ബാങ്ക് കൊണ്ടിടുക, എന്റെ മൗലവിമാര് പലിശ വാങ്ങുക, എന്നിട്ട് അതിന്റെ കണക്ക് ഉളുപ്പില്ലാതെ ഒരു ലജ്ജയുമില്ലാതെ മുസ്ലിം സമുദായത്തിൽ പ്രചരിപ്പിക്കുക. പലിശന്റെ കണക്ക്, സക്കാത്തിന്റെ കണക്കു. സക്കാത്തിന്റെ കണക്ക് എങ്ങനെ? ഞാൻ മുസ്ലിമുകളോട് പറയുന്നത്, ഈ മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിക്കാരും സക്കാത്ത് പിരിക്കാൻ വരുമ്പോ സക്കാത്ത് കൊടുത്താൽ അള്ളാന്റെ അടുക്കൽ വീടൂലേ, അള്ളാന്റെ അടുക്കൽ രക്ഷപ്പെടൂലേ മുതലാളിമാരെ? ശരിക്കും ശ്രദ്ധിച്ചോ, മഹസറിൽ ഞാനും ഉണ്ടാവും നിങ്ങളും ഉണ്ടാവും. ആലോചിച്ച് വെച്ചോ. ആ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കണക്ക് എന്ത് കണക്ക്? സക്കാത്തിന്റെ കണക്ക് ഒന്ന് നോക്ക് നിങ്ങൾ. സക്കാത്തിന്റെ കണക്ക് ഞാൻ വായിക്കാം. മുജാഹിദിന്റെ സക്കാത്ത് പിരിച്ചിട്ട് ഇവര് കൊണ്ടുപോയിട്ട് കണക്ക് പ്രസിദ്ധീകരിക്കുന്നത് കണ്ടോളി. ആ നിങ്ങളൊന്ന് വായിച്ചു നോക്ക്, സ്ക്രീനിലതാ. കെ എൻ എം കാരപ്പറമ്പ് ശാഖ സക്കാത്ത് സെൽ രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ വരെ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചൊരു കണക്കായി. അവതരിപ്പിക്കാത്ത വേറെ കുറെ ഉണ്ടല്ലോ. എനിക്കേട്ടോളെ കണക്ക്. ഒന്ന്, സക്കാത്ത് കൊടുക്കുന്നതിലും ആലോചിച്ചോളി. സക്കാത്തും പോയി പലിശ പെരുകയും ചെയ്തു, രണ്ടുമാണ്. ഒന്ന്, മുൻ വർഷത്തെ ബാക്കി നാൽപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്റി നാല് അറുപത്. ഇങ്ങോട്ടോ നിങ്ങൾക്ക് മനസ്സിലായോ? കഴിഞ്ഞ കൊല്ലം ചില മുതലാളിമാര് കഴിഞ്ഞ കൊല്ലത്തെ സക്കാത്ത് കൊടുത്ത് ഏൽപ്പിച്ചിരിക്കുന്നു. അത് ഇക്കൊല്ലവും മൗലവിമാര് കൊടുക്കാണ്ട് ബാക്കിയാക്കി വെച്ചിരിക്കുന്നു. അതെന്താ കാരണം? സാധുക്കൾ തീർന്നുപോയി. സാധുക്കൾക്ക് അതാത് കൊല്ലത്തിൽ കൊടുക്കേണ്ടിയല്ലേ സക്കാത്ത്. അത് കഴിഞ്ഞ കൊല്ലം കൊടുത്തേൽപ്പിച്ച സക്കാത്ത് കൊടുക്കാണ്ട് ബാക്കിയായി. എന്നെ കാരണോ? കേരളത്തിൽ സാധുക്കൾ തീർന്നു പോയാ പിന്നെന്താ ചെയ്യാ? കഴിഞ്ഞ കൊല്ലത്തെ സക്കാത്ത് ബാക്കി വെച്ച്. എന്തിനാ ഇത് ബാക്കി വെച്ചത്? പലിശ വാങ്ങാൻ, ബാങ്കിലിടാൻ. ബാക്കി വായിക്ക്. മേൽപ്പറഞ്ഞ കാലയളവിൽ മൊത്തം വരവ് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്. ഇനിയതാ വരവ് മൂന്നാമത്തെ കണക്ക് നോക്കിക്കോളി. ബാങ്ക് പലിശ തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്. സക്കാത്തിന്റെ കമ്മിറ്റിയിലേക്ക് ബാങ്ക് പലിശ വരവ്. ഇതെന്ത് സക്കാത്താ?
അപ്പൊ മൗലവിമാര് മുതലാളിമാരോട് സക്കാത്ത് വാങ്ങി ബാങ്കിലിട്ട് പലിശ വാങ്ങുന്നു. എന്നിട്ട് ഇസ്ലാമിനെ ചോദ്യം ചെയ്തുകൊണ്ട്, ഖുർആനിനെ ചോദ്യം ചെയ്തുകൊണ്ട് പരസ്യമായി പ്രസിദ്ധീകരിക്കുന്നു. ഇനി നിങ്ങൾക്കൊരു രസം കേൾക്കണോ? ഖുർആനും സുന്നത്തുമാണ് ഒരു മുജാഹിദേ, നാല് ഖുർആനാ. ഇനി കേട്ടോളി, ഇതിൽ തന്നെ സക്കാത്ത് ആർക്കാ കൊടുക്കേണ്ടത് എന്ന് അവർ പറയുന്നു. അതൊന്ന് അത് ഖുർആനാ. ഖുർആൻ കേട്ടോളേ, ആർക്കാണ് സക്കാത്ത് നൽകേണ്ടത്? വായിച്ചോളി. സക്കാത്ത് മുതലുകൾ നൽകേണ്ടത് ദരിദ്രന്മാർക്കും അഗതികൾക്കും അതിന്റെ കാര്യത്തിൽ പ്രവർത്തിക്കുന്നവർക്കും. ആളെ മനസ്സിലായില്ലേ? അതിന്റെ കാര്യത്തിൽ പ്രവർത്തിക്കുന്നവർക്കും, ഞാൻ മൗലവിമാർക്കും കൂടി, അതാ അതിന്റെ കാര്യത്തിൽ പ്രവർത്തിക്കുന്നവർ. അല്ലാതെ ഇസ്ലാമിക ഭരണ അധികാരികൾ ഇല്ലാത്ത സ്ഥലത്ത് എന്ത് ആമിലിങ്ങളെ സക്കാത്ത ഇരിക്കട്ടെ. എന്നിട്ട് പറയാൻ, മനസ്സുകൾ ഇണക്കപ്പെട്ടവർക്കും, ആർക്ക്? മനസ്സുകൾ ഇണക്കപ്പെട്ടവർക്കും. ആ ഇണകളാ ഇവിടെ വന്നത്. കുണ്ടോട്ടി കുറെ ഇണകൾ വന്നില്ലേ, അത് മനസ്സുകൾ ഇണക്കപ്പെട്ടവരാ. എങ്ങനെയാ ഇണക്കിയത്? മുതലാളിമാരോട് സക്കാത്ത് വാങ്ങിയിട്ട് വടക്കും തെക്കുള്ള കുറച്ച് കുട്ടിയൊക്കെ അങ്ങ് കൊടുത്ത്, എന്നിട്ട് പലിശയും വാങ്ങിയിട്ട് പലിശ മുതലും, അങ്ങനെ ആ മനസ്സുകൾ ഇണക്കപ്പെട്ടവര് എന്ന് പറഞ്ഞത്. അല്ലാതെ മുഅല്ലഫത്തുൽ ഖുലൂബിന്റെ സക്കാത്താണോ ഇവർ ഇവിടെ നടപ്പാക്കാൻ പോകുന്നത്? ഇരിക്കട്ടെ, മനസ്സുകൾ ഇണക്കപ്പെട്ടവർക്കും അടിമകളുടെ മോചനത്തിന്റെ കാര്യത്തിലും കടം കൊണ്ട് വിഷമിക്കുന്നവർക്കും അള്ളാഹുവിന്റെ മാർഗത്തിലും വഴിപോക്കനും മാത്രമാണ്. എന്തായാലും കിടക്കട്ടെ, ഈ എട്ട് വിഭാഗം, അതിൽ ഫുഖഹാ ശരിയായ വശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇരിക്കട്ടെ, ആ എട്ട് വിഭാഗത്തിന് മാത്രമല്ലേ സക്കാത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ തന്നെ ഈ പ്രസിദ്ധീകരിച്ച ബുക്കിൽ പറഞ്ഞില്ലേ? എന്നാൽ നമ്മളെ കണക്കൊന്നുകൂടി എടുക്കുമോനെ, സക്കാത്തിന്റെ കണക്കൊന്നുകൂടി എടുക്കും, നിങ്ങൾ നോക്കിക്കോ. ആ ചെലവൊന്ന് നോക്കാം, നമ്മൾ വരവ് നേരത്തെ വായിച്ചത്, ഇനി ചെലവൊന്ന് വായിക്കാൻ കേട്ടോളൂ. ചെലവ്, ഒന്നാമത്തെ ചെലവ് പ്രിന്റിംഗ് ചാർജ് അഞ്ഞൂറ്റി ഇരുപത്. സക്കാത്തിന്റെ ചെലവ് പ്രിന്റിംഗ് ചാർജ് അഞ്ഞൂറ്റി ഇരുപത്. ഓ എ പി അബ്ദുൽ ഖാദിർ മൗലവി, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഇന്നമ സദഖാതു ലിൽ ഫുഖറാഇ വൽ മസാകീൻ വൽ പ്രിന്റിംഗ്, അങ്ങനെ ഖുർആനിലുണ്ടോ? നിങ്ങൾ ഖുർആനും സുന്നത്തിന്റെയും ആളുകളാണെന്നല്ലേ പറയുന്നത്? എന്നാൽ പ്രസ്സിലേക്ക് നിങ്ങളെ നോട്ടീസ് അടിച്ചതിന് സകാത്ത് കൊടുക്കാമെന്ന് ഏത് കിതാബിലാ, ഏത് ഖുർആനിലാ മൗലവി പറഞ്ഞത്? ഏത് ഹദീസിലാ പറഞ്ഞത്? ഇനി ഞാൻ ഇനി ഇത് വായിച്ചാ എന്താ രസമെന്നറിയോ? എങ്ങനെ ഇങ്ങനെ തൊലിക്കെട്ടി ഉണ്ടാകുന്ന എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് കണക്ക് കേൾക്കളോ, ഞാൻ വായിച്ചു കേൾപ്പിക്കാം കേട്ടോളെ. കടം വീട്ടാൻ സഹായം, രോഗചികിത്സ, വീട് നിർമ്മാണം റിപ്പയർ, തൊഴിൽ സഹായം, കുടുംബ പെൻഷൻ, വീട് വൈദ്യുതീകരിക്കുന്നതിന്, പഠനത്തിനു സഹായം. ഇനി അടുത്ത കണക്കൊന്ന് വായിച്ചു നോക്ക്. സാമ്പത്തിക സഹായം നൽകിയത്. പിന്നെ ഇതുവരെയുള്ള പിന്നെ എന്ത് സഹായം? പിന്നത്തെ ഒരു കണക്കാ സാമ്പത്തിക സഹായം നൽകിയത്. ഇതുവരെ പിന്നെ എന്ത് സഹായം?
സുബ്ഹാന ജല്ല ജലാലുഹു. സഹോദരന്മാരെ, ഇവരാണ് ഖുർആനും സുന്നത്തും വേണമെന്ന് പറയുന്നത്.